സുബ്ഹാനല്ലാഹ്, ഞാനൊരു വീട്ടിൽ പോയി. അങ്ങനെ ആ വീട്ടിൽ പോയപ്പോ ഞാൻ ഈ ആചാര്യ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. അങ്ങനെ അയാളെ പരിചയപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. റൂമിൽ കൂട്ടിക്കൊണ്ടുപോയപ്പോ അദ്ദേഹത്തെ മന്ത്രിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാനൊന്ന് മന്ത്രിച്ചു കൊടുത്തു, കാരണം യാതൊരു കുഴപ്പമില്ല. പിന്നെ സുബ്ഹാനല്ലാഹ്, വരുന്ന രണ്ട് പെൺകുട്ടികളാണ്. വലിയ ബാല്യക്കാരുടെ പെൺകുട്ടികൾ, ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടികളാണ്. മന്ത്രിപ്പിക്കാൻ വരികയാണ്. ഞാൻ പേടിച്ച് ബേജാറായി പോയി. സുബ്ഹാനല്ലാഹ്, ഇതിനാരാ ഉത്തരവാദി? ഇതിന് ഉത്തരവാദി ആചാരല്ല. കാണുന്ന പെൺകുട്ടികളെ തലയിൽ കൈവച്ചു കൊടുത്ത് മന്ത്രിക്കുന്ന നേരെ മൊയ്ലിയന്മാരുണ്ട്. കാണുന്ന പെൺകുട്ടികളെ തലയിൽ കൈവച്ചു കൊടുത്ത് മന്ത്രിക്കുന്ന നേരെ മൊയ്ലിയന്മാരുണ്ട്. കാണുന്ന പെൺകുട്ടികളെ തലയിൽ കൈവച്ചു കൊടുത്ത് മന്ത്രിക്കുന്ന നേരെ മൊയ്ലിയന്മാരുണ്ട്. കാണുന്ന പെൺകുട്ടികളെ കയ്യിൽ കൈ തലയിൽ കൈവച്ചു കൊടുത്ത് മന്ത്രിക്കുന്ന മൊയ്ലിയന്മാരുണ്ട്. അതുപോലെ തന്നെ ദുനിയാവിന് വേണ്ടി എന്തും ചെയ്യുന്നവരുണ്ട്. അവിടെയല്ലേ കുഴപ്പം.